നമസ്കാരം. ഇന്ന് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തെ ആ ഒരു വർഷത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യങ്ങളെല്ലാം ഒരു തടസ്സമില്ലാണ്ട് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാം വീട്ടിൽ ഭാഗ്യങ്ങളെല്ലാം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും ഇത് നല്ല സമയമാണ്. അവർക്ക് തസ്തികകളിൽ നിന്ന് അവർക്ക് ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ കിട്ടുന്നതിനും അതുപോലെ തന്നെ പൊതുജന ഇത് പ്രവർത്തകർക്ക്, രാഷ്ട്രീയക്കാർക്കായിരുന്നാലും അവർക്ക് അവരെ ഈ തട്ടിൽ നിന്ന് മേൽത്തട്ടിലേക്ക് ഒരു പ്രവർത്തനം ഇത് ലഭിക്കുന്നതിനും അവർക്ക് സാധ്യത കാണുന്നു. ധാരാളം ധനം ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. ധർമ്മകാര്യങ്ങൾക്കും ഈശ്വര പൂജകൾക്കും എല്ലാത്തിനും ഫലം പ്രതീക്ഷിക്കാം. അതും എല്ലാം തടസ്സമില്ലാണ്ട് അതെല്ലാം ഐശ്വര്യപൂർണ്ണമായിട്ട് തന്നെ നടക്കും. മക്കൾക്ക് ആരോഗ്യം ലഭിക്കുക. എന്തെങ്കിലും രീതിയിൽ അസുഖങ്ങളാൽ കഷ്ട മക്കൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആരോഗ്യവും രോഗ ശമനവും എല്ലാം അവർക്ക് ലഭിക്കുന്നതാണ്. വജ്രം പോലുള്ള വിലപിടിപ്പുള്ള രത്നങ്ങളും സ്വർണവും വെള്ളി പോലുള്ള വിലപിടിപ്പുള്ള ലോഹങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പിന്നെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഉള്ള ഒരു ഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. അതുകൂടാതെ തന്നെ ആ നിർമ്മിതിയിൽ ഇപ്പം ക്ഷേത്രം പൂർണ്ണമായും നിർമ്മിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ നിർമ്മിതിയിൽ പ്രത്യക്ഷമായിട്ട് തന്നെ പങ്കെടുക്കാൻ എല്ലാത്തിനും സാധിക്കുന്നു. അതുകൂടാതെ തന്നെ മഹാകുംഭാഭിഷേകം നടത്തി അനുഗ്രഹ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നു ഈ വർഷം തന്നെ. അസുഖങ്ങളെല്ലാം കഷ്ടപ്പെടുന്നവർ, ഈ തിരുവാതിര നക്ഷത്രക്കാരിലെ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കെല്ലാം ഈ ഇതിൽ അവർക്ക് മോചനം ലഭിക്കുന്നു. ഈ ഒരു വർഷം അവർക്ക് ശാന്തി ലഭിക്കുന്നു. വിശേഷിച്ചും പ്രമേഹം മൂലമുള്ള രോഗത്തിലാൽ കഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് സുഖങ്ങൾ ലഭിക്കും, ശാന്തി ലഭിക്കും. വൃക്ക മുതലായ അവയവങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അവരുടെ ആ ദാതാവിനെ, അതായത് ഡോണറെ അവർക്ക് തീർച്ചയായിട്ടും ലഭിക്കുകയും അത് ശസ്ത്രക്രിയ നടക്കാൻ അവർക്ക് സാ നടത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നു. വിദേശത്ത് ആണ് ചികിത്സയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അവരാഗ്രഹം നടക്കുന്നതാണ്, അവർക്കും വിദേശത്ത് പോകാൻ സാധിക്കും. സർക്കാരിൽ നിന്ന് നയതന്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിട്ട് ഇവർക്ക് ക്ഷണം ലഭിക്കുന്നതാണ്. ചിലർക്ക് അവർക്കും ആ ഒരു ഭാഗ്യം ലഭിച്ച് അവർക്കും അതിൽ പങ്കാളിയാകുവാൻ സാധിക്കും. പിന്നെ സർക്കാർ ജോലി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സർക്കാർ ജോലിയിൽ ഈ വർഷം പ്രവേശിക്കുവാൻ സാധിക്കും. ശത്രുനാശം ഉണ്ടാവും, ശത്രുക്കൾ ശല്യം ചെയ്യാണ്ടിരിക്കും, മനസമാധാനം ലഭിക്കുകയും ചെയ്യും. കുടുംബത്തിനും അതുപോലെ വളരെ സമാധാനം കുടുംബത്തിലുണ്ടാകും. കുടുംബസമേതം വിദേശ യാത്ര രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനും അവിടെയുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും അവർക്ക് സാധിക്കുന്നു. പുതിയ കൂട്ടുകെട്ടുകൾ വഴി ധാരാളം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും അവർക്ക് സാധിക്കുന്നു. ഉന്നത അധികാരികളുമായിട്ട്, വളരെ ഉന്നതത്തിലുള്ള അധികാരികളുമായിട്ട് അവർക്ക് സമ്മേളനം നടത്താനും അതുവഴി രാജ്യരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നതിനും തീർച്ചയായിട്ടും ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. ബന്ധുക്കളുടെ ഒത്തുചേരലുകൾ, അതും ഒരു കുടുംബത്തിന് ഒരു ഉന്നതി ഉണ്ടാകുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു ഒത്തുചേരൽ ബന്ധുക്കൾ വന്ന് ചേരുന്നു.
പിന്നെ മുന്തിയ ഹോട്ടലുകളിൽ താമസിക്കുന്നതിനും അവിടുത്തെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുന്നതിനും നല്ല ഗുണനിലവാരമുള്ള ഭക്ഷണം നമുക്ക് ഭക്ഷിക്കുന്നതിനും എല്ലാം നമുക്ക് സാധിക്കും, ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു സാധിക്കുന്നു. അതുപോലെ തന്നെ വസ്ത്രലാഭം, അവർക്ക് നല്ല വില കൂടിയ വസ്ത്രങ്ങളും എല്ലാം അവർക്ക് അണിയുന്നതിനുള്ള ഭാഗ്യവും അവർക്ക് ലഭിക്കുന്നു. ധാന്യവിളകളുടെ സമൃദ്ധി, കൃഷി ഒക്കെ ചെയ്യുന്ന, കൃഷി ഉപജീവനമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ധാന്യവിളകളുടെ സമൃദ്ധി ധാരാളം ലഭിക്കുകയും അതുവഴി ധാരാളം പണം ലഭിക്കുകയും ചെയ്യുന്നു. താമസിക്കുന്നതിന് സ്വന്തം വീട് നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും സ്വന്തം വീട് നിർമ്മിക്കുന്നതിനോ അത് വീട് ഫ്ലാറ്റ് വാങ്ങുന്നതിനോ സാധിക്കുന്നു. സർക്കാരിൽ നിന്ന് ഒരു വീട് പ്രതീക്ഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം അവർക്ക് ആ വീട് ലഭിക്കുന്നതാണ്. മഹാപുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും അവിടെ ദർശനം നടത്താനെല്ലാം അവർക്ക് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം ഭാഗ്യം ലഭിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തീകരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പൂർത്തീകരിക്കുന്നതിന് സാധിക്കുന്നു. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം വിവാഹം നടക്കുവാനും സാധിക്കുന്നു. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന മോശഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അലച്ചിൽ വരാം, വെറുതെയുള്ള യാത്രകൾ ധാരാളം വരാം. ആ വെറുതെയുള്ള യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. അതിനാൽ അവ നമ്മൾ ആലോചിച്ച് വേണം ഒരു യാത്ര ചെയ്യേണ്ടത്. എല്ലാം ബന്ധുക്കളുമായി ഒത്തു ചേർന്ന് പോവുക, അവരുമായിട്ട് വാക്ക് തർക്കത്തിനോ വിരോധത്തിനോ ഒന്നും ഉണ്ടാക്കാതെ പോവുക, അത് ദോഷം ചെയ്യും. അതുപോലെ പിതൃജനവിരോധം, അതായത് മൂത്തവർ നമ്മളൊക്കെയായിട്ട് കാരണവസ്ഥാനമുള്ള ആൾക്കാരുമായിട്ടും നമ്മൾ ഒരിക്കലും വിരോധമൊന്നും സമ്പാ സമ്പാദിക്കരുത്. അവരുടേതായിട്ടുള്ള ശാപങ്ങൾ വാങ്ങിച്ചു പിടിക്കാണ്ട് ശ്രദ്ധിക്കുക. ഹൃദയരോഗമുള്ളവർ ജാഗ്രതയോടെ ഇരിക്കുക. അവർക്ക് വൈദ്യസഹായം വേണ്ടി വന്നാൽ ഉടനെ വൈദ്യസഹായം തേടുക. വിദ്യാർത്ഥികൾക്ക് പഠ പഠനം തടസ്സം വരാതെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ പോലീസിലെ ഉള്ള പരാതികളോ കോടതി നടപടികളോ നേരിടേണ്ടി വന്നേക്കാം, അത് വളരെ സൂക്ഷിക്കുക. ഉദ്യോഗസ്ഥർക്കും പൊതുജന പ്രവർത്തകർക്കും തരം താഴ്ത്തൽ, ഇപ്പോൾ ഏത് തസ്തികയിലാണോ നിൽക്കുന്നത് ആ തസ്തികയിൽ നിന്ന് തരം താഴ്ത്തപ്പെടാനോ അതല്ലെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനോ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ദുർജനങ്ങളുമായി, അതായത് ഒരു കൂട്ട് കെട്ടരുത്. ദുർജനങ്ങളെന്ന് പറയുമ്പോൾ മോശപ്പെട്ട ആൾക്കാരുമായിട്ട് കൂട്ടുകെട്ടുകയോ ഒന്നും ചെയ്യരുത്. അതുവഴി ധാരാളം ആപത്തുകൾ കാത്തിരിക്കുന്നുണ്ട്. രക്തസ്രാവം, അതായത് ബ്ലീഡിങ് വരുവാനുള്ള സാധ്യത കാണുന്നു. അതുവഴി രക്തം ധാരാളം ഒഴുകിപ്പോകാനും ആശുപത്രിയിലൊക്കെ ആകാനുള്ള സാധ്യത കാണുന്നു, അത് ശ്രദ്ധിക്കുക. ധനനാശവും ദ്രവ്യനാശവുമാണ് ധാരാളം കാണുന്നത്, അതും വളരെയധികം ശ്രദ്ധിക്കുക. ചതിവിൽപ്പെടാണ്ട് നോക്കുക. നിങ്ങളുടെ വില കൂടിയ ഉള്ള വസ്തുവകകളോ മറ്റുള്ളതെല്ലാം ബലാത്കാരമായി സ്വന്തമാക്കാൻ ആൾക്കാർ ശ്രമിക്കും. അതിലൊന്നും ആ കെണികളിലൊന്നും പെടാതെ ശ്രദ്ധിക്കുക. ആപത്തുകൾ വരാതെ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ അനുഭവിക്കാൻ നൂറ് ശതമാനവും യോഗം കാണുന്നു. തിരുവാതിര നക്ഷത്രത്തിൻ്റെ മൃഗമായ ശ്വാവ്, അതായത് നായയ്ക്ക് തീറ്റി കൊടുക്കുക. അതുപോലെ തിരുവാതിര നക്ഷത്രക്കാരുടെ പക്ഷിയായ ചെമ്പോത്ത്, അതായത് ചകോരമെന്നും ഉപ്പനെന്നും പറയുന്ന പക്ഷിയെ ഉപദ്രവിക്കരുത്. കരിമരം എന്ന വൃക്ഷത്തെ പരിപാലിക്കുക. പഞ്ചഭൂതങ്ങളിൽ ഭൂതം തിരുവാതിര നക്ഷത്രക്കാർക്ക് ജലമാണ്.
ജലത്തിനെ കയ്യിലെടുത്ത് വന്ദിക്കുക, പ്രാർത്ഥിക്കുക. അത് വളരെയധികം ഗുണം ചെയ്യും. ഇഷ്ടദൈവമായ മഹാദേവനായ ശ്രീ പരമേശ്വരനെ പൂജിക്കുക. രാഹുവിനെയും സർപ്പദൈവങ്ങളെയും ആരാധിക്കുക. രാശാധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുക. ബുധപ്രീതിക്കായി കൃഷ്ണ ഭഗവാനെ ആരാധിക്കുക, നന്നായിരിക്കും. നിങ്ങൾക്ക് എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഈ പുതുവർഷം അവസാനിക്കുവോളം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടെയുള്ള ഫലങ്ങൾക്ക് ജ്യോതിഷ പരിശോധന ആവശ്യമാണ്, അതായത് ജാതക പരിശോധന ആവശ്യമാണ്. അത് നിങ്ങളുടെ ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ പൂജാപരമായതോ രത്നധാരണത്തിനോ രുദ്രാക്ഷധാരണത്തിനോ ഉള്ള സംശയങ്ങൾ മാറുന്നതിന് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.